നമസ്കാരം.
നമസ്കാരം.
ഒരു യുഗം അവസാനിച്ച് വേറൊരു യുഗം തുടങ്ങാൻ വേണ്ടി ഇപ്പോൾ ഓരോ നമ്മൾ ഓരോ യുഗങ്ങൾ എടുക്കുമ്പം, ത്രേതായുഗം ദ്വാപരയുഗം എടുക്കുമ്പം ഭഗവാൻ മനുഷ്യനായി അവതരിച്ചു എന്നുള്ളൊരിതിൽ ഇന്നിപ്പോൾ കൽക്കി എന്നുള്ളൊരു വാക്ക് വന്നതുകൊണ്ട് അങ്ങനെ ഒരു ഭഗവാൻ മനുഷ്യനായി അവതരിച്ചു കൊണ്ട് തന്നെയായിരിക്കും ഈ യുഗത്തിൻ്റെ ഒരു ഡയല്യൂഷൻ നടക്കുക എന്ന് സ്വാമിജി വിശ്വസിക്കുന്നുണ്ടോ?
മനുഷ്യരൂപത്തിൽ വരിക എന്നൊന്നുമില്ല. ഒരു പർവ്വതത്തിൽ നിന്ന് എങ്ങനെയാണോ നീർച്ചാലുകൾ താഴേക്ക് ആയിരക്കണക്കായി ഒഴുകുന്നത്, അതുപോലെ ധർമ്മ സംരക്ഷണത്തിന് അവതാരങ്ങൾ സംഭവിക്കും. ശ്രീമദ് ഭാഗവതം തുടങ്ങിയ പുരാണങ്ങളിൽ പറയുന്നതാണ് ഈ തർജ്ജമ ചെയ്ത് പറഞ്ഞത്. അതായത് ഓരോ വ്യക്തിയിലും ഓരോ സമാജത്തിലും എപ്പോഴും രണ്ട് തരം ശക്തികളുണ്ട്. ഒന്ന് ദൈവീ സമ്പത്ത്, മറ്റൊന്ന് ആസുരീ സമ്പത്ത്. ഇപ്പം നമ്മളിൽ തന്നെ നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ പുറപ്പെടുക എന്ന് വിചാരിച്ചോളൂ. എന്താ നല്ലതെന്ന് പറയണില്ല, കാരണം അതൊരു വ്യക്തിയെ സംബന്ധിച്ച് നല്ലതായിരിക്കില്ല വേറൊരു വ്യക്തിയെ സംബന്ധിച്ച്. പക്ഷെ അവനവൻ്റെ ദൃഷ്ടിയിൽ നല്ലത്. അപ്പം അത് നമ്മൾ ചെയ്യാൻ പുറപ്പെടുകയാണെങ്കിൽ അതിലേക്ക് നമ്മളെ ആകർഷിക്കുന്നൊരു ശക്തിയും അതിൽ നമ്മളെ തടയുന്നൊരു ശക്തിയും ഉണ്ട്. ഉള്ളിലേക്ക് തന്നെ നോക്കൂല്ലേ എന്ന്. അഥവാ ഒരു വികർമ്മമാണ്, അകാര്യമാണ്, ചെയ്യരുത് എന്നറിയാം, ചെയ്യരുത്. പക്ഷേ ചെയ്യരുതെന്നറിയാമെങ്കിലും അതിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നൊരു ശക്തി, അതിലേക്ക് പ്രലോഭിപ്പിക്കുന്നൊരു ശക്തി നമ്മുടെ ഉള്ളിലുണ്ട്, തടയുന്നൊരു ശക്തിയുണ്ട്. ഇങ്ങനെ നോക്കിയാൽ നന്മയിലേക്ക് ആകർഷിക്കുന്നതും തിന്മയിൽ നിന്ന് തടയുന്നതും ദൈവീ സമ്പത്താണ്. തിന്മയിലേക്ക് ആകർഷിക്കുന്നതും നന്മയിൽ നിന്ന് തടയുന്നതും ആസുരി സമ്പത്താണ്. ഇപ്പോൾ പ്രപഞ്ചത്തിൽ സമാജ മനസ്സിൽ വ്യക്തിക്ക് മനസ്സുള്ളതുപോലെ സമാജത്തിന് മനസ്സുണ്ട്. ഈ സമാജ മനസ്സിലും ഈ രണ്ടുമുണ്ട്, വ്യക്തിയിലുമുണ്ട്, നമ്മളിലൊക്കെ ഉണ്ട്. ഇവ തമ്മിലൊരു ഒരു ഒരു സന്തുലിത ഭാവമുണ്ട്, ഒരു ഇക്വിലിബ്രിയമുണ്ട്. ഈ സന്തുലിത ഭാവം താറുമാറാകുമ്പോൾ പ്രപഞ്ച വ്യവസ്ഥ താറുമാറാകും. അതിനെ പുനഃക്രമീകരിക്കാൻ വേണ്ടി ഒരു ഒരു ആ സിസ്റ്റത്തിൽ തന്നെ ഒരു പരിവർത്തനം വരും. അതിനെയാണ് നമ്മൾ അവതാരമായിട്ട് ചമൽക്കാരപൂർവ്വം പറയുന്നത്. ഈ പുരാണങ്ങളും ഇതിഹാസങ്ങളും എപ്പോഴും വൈദിക തത്വങ്ങളെ സാമാന്യ ജനങ്ങൾക്ക് കഥകളുടെ രൂപത്തിലും മറ്റും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് പുരാണങ്ങൾ. കഥകൾ അതിന് ജീവചരിത്രങ്ങളെ ആലംബമാക്കുന്നു. പുരാണങ്ങൾ മുഴുവൻ കഥകളാണ്. ഈ കഥകളിലൂടെ ബോധിപ്പിക്കുന്നത് ഇതാണ്. ഇതാണ് അവതാരം എന്ന് പറഞ്ഞാൽ. അത് മനുഷ്യരൂപത്തിൽ വരണമെന്നൊന്നുമില്ല, മനുഷ്യരൂപത്തിലാവാം, പല ഏത് ഭാവത്തിലും ആവാം. ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ ദൈവാസുര സമ്പത്തുക്കളുടെ സന്തുലിത ഭാവം നഷ്ടപ്പെട്ടതിനെ പുനഃക്രമീകരിക്കുക. അതെന്ത് ചെയ്താലാണോ വരിക, അത് സംഭവിക്കും. പിന്നെ കുറേ കാലം നന്നായിട്ട് പോകും, പിന്നെ വീണ്ടും താറുമാറാവും, വീണ്ടും വരണം, വീണ്ടും താറുമാറാവും, ഇതിങ്ങനെ തുടരും. അപ്പം അങ്ങനെ ഒരു അവതാരം വന്നാലാണ് അടുത്ത യുഗം എന്നുള്ളതില്ല.
പക്ഷെ ഓരോ യുഗത്തിലും അത്യന്ത പ്രഭാവത്തോടുകൂടി ഇങ്ങനെയുള്ള ഭാവങ്ങളെ കാണാൻ സാധിക്കും. അതിനെ കണ്ടിട്ടാണ് ഋഷീശ്വരന്മാർ അല്ലെങ്കിൽ ആചാര്യന്മാർ പുരാണങ്ങളിൽ വർണ്ണിച്ചിട്ടുള്ളത്. അത്രേ പറയാൻ പറ്റൂ.